ഹായ് ഹലോ, നല്ല പഞ്ഞിക്കെട്ട് പോലെ പതുപതൂന്നിരിക്കുന്ന സോഫ്റ്റ് വട്ടയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. അതിനായിട്ട് നാല് മണിക്കൂർ മുന്നേ ഞാൻ കുതിർത്ത് വെച്ചിരുന്നു, പച്ചരി കുതിർത്ത് വെച്ചിരുന്നത്. അതിനി കഴുകി വൃത്തിയാക്കി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് അരത്തവി ചോറിട്ട് കൊടുക്കാം. ഇനി അരമുറി തേങ്ങ ചിരുവേത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തു. മൂന്ന് ഏലക്കായ കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കാ ടീസ്പൂൺ ഈസ്റ്റും ചേർത്ത് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് അരച്ചെടുക്കാം. അപ്പോൾ മാവ് നന്നായി അരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി മൂന്ന് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുവാണ്. ഇത് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്സ് ആയിട്ട് വെച്ച് കൊടുക്കാൻ അങ്ങനെ ഫുള്ളായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത് ഇനി അതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി അതിലേക്ക് അല്പം ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് വഴറ്റിയെടുക്കുക. ഇനി നാല് ടേബിൾ സ്പൂൺ പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, തിളപ്പിച്ചാറിയ പാല്. അതും ചേർത്തൊന്ന് ഇളക്കി. ഇനി അതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പം മാവ് റെഡിയായി വന്നിട്ടുണ്ട്. രണ്ട് രണ്ട് മണിക്കൂറാണ് ഞാൻ വെച്ചത് പുളിക്കാനായിട്ട്. നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒന്നര സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കുവാണ്. ഇനി ഇതുപോലൊരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത് വട്ടയപ്പം ഉണ്ടാക്കാൻ. അതിലേക്ക് നെയ്യ് ബ്രഷ് ചെയ്ത് മാവ് പകുതി ഒഴിച്ച്, പകുതിയാണ് ഒഴിച്ചത്. ഇനി അത് അടച്ച് വെക്കാം. ഇനി ഒരു മൂന്ന് മിനിറ്റിന് ശേഷം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ച് വഴറ്റി വെച്ച ക്യാരറ്റ് അതിൻ്റെ മണ്ടയിൽ ഫില്ലിങ് ഫില്ലിങ്സ് ആയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് ഫുള്ളായിട്ട് നിരത്തി കൊടുക്കുക. ഇനി അതിന് മുകളിലായിട്ട് ബാക്കിയുള്ള മാവും കൂടെ ഒഴിച്ചു കൊടുക്കുവാണ്. പതുക്കെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്, അല്ലെങ്കിൽ ക്യാരറ്റ് പൊങ്ങി വരുന്നതുകൊണ്ട്. അങ്ങനെ ഫുള്ളായിട്ടും ഒഴിച്ചു കൊടുക്കുക. ഇനി അത് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ആയപ്പോൾ ഞാൻ വീണ്ടും അത് തുറന്ന് അതിൻ്റെ മുകളിലായിട്ട് ബാക്കി വെച്ചിരുന്ന ക്യാരറ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. മുന്തിരിങ്ങയും ഉണക്ക മുന്തിരിങ്ങയും പിന്നെ കുറച്ച് നട്ട്സൊക്കെ ഇട്ട് ഒന്ന് മുകളിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കുവാണ്.
ഇനി അത് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ ഒരു മുപ്പത് മിനിറ്റെല്ലാം ആയപ്പോഴത്തേന് നമ്മളെ വട്ടയപ്പം റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്തവണത്തെ ക്രിസ്മസിന് ഈ ഒരു വട്ടയപ്പം ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നല്ല ഇത് അടിപൊളിയായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി കട്ട് ചെയ്യാം. ചൂടുണ്ടേ, ചൂട് ആറിയിട്ടില്ല. കണ്ടില്ലേ, ആ ക്യാരറ്റിൻ്റെ ഫില്ലിങ്സ് എല്ലാം ആയിട്ട് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.